വളരെ സന്തോഷമുള്ളൊരു നിമിഷമായത്. ഈ സിനിമ നമ്മൾ എന്താ പറയുക, അതിൻ്റെ ഒരു ഫസ്റ്റ് കട്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു ഇതൊരു നല്ല സിനിമയാണെന്ന്. പക്ഷെ അത് ഈ ലെവലിലേക്ക് ജനം ഏറ്റെടുക്കും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പം ഓഫ് കോഴ്സ് ഇതിൻ്റെ പ്രേക്ഷകർക്ക് തന്നെയാണ് നന്ദി പറയേണ്ടത്. You are the king makers. അപ്പോൾ നിങ്ങളാണ് ഈ സിനിമയെ ഒരു വൻ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഒരു ഫോർമലായിട്ട് തോന്നരുത്, പ്രത്യേകിച്ച് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ഇവരോടെല്ലാം ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഏതൊരു സിനിമയും അതിൻ്റെ ഒരു നെടുന്തൂണെന്ന് പറയുന്നത് സ്ക്രിപ്റ്റും പ്രൊഡ്യൂസറുമാണ്. എൻ്റെ സുഹൃത്തായ ആൻ്റണി, അദ്ദേഹം എന്നെ സിനിമ ഏൽപ്പിക്കുന്നത് ഭയങ്കര ഒരു വിശ്വാസത്തോടെയാണ്. അപ്പോൾ അത് കാരണം അണ്ണാ ഞാനതങ്ങ് ഏൽപ്പിച്ചിരിക്കുക, എന്നെ നോക്കി നടത്തിക്ക് പൊക്കോന്ന് പറഞ്ഞു. പിന്നെ പുള്ളി ഇങ്ങോട്ട് വരാറ് പോലുമില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം ആൻ്റണിയുടെ മുഖം ഇതുവരെ എല്ലാ സിനിമകൾക്കും അത് കണ്ടിരിക്കുന്ന മുഖം ഇന്ന് ഇത്തവണ ഇച്ചിരി കൂടുതൽ സന്തോഷം കാണുന്നുണ്ട്. എനിവേ അത് ഇത്. പിന്നെ അനശ്വര ഈ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അൺഡൗട്ട്ഫുള്ളി ഞങ്ങൾ കാസ്റ്റ് ചെയ്ത് അനശ്വരേനെയാണ്. കാരണം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു she can pull it off. അത് എന്താ പറയുക, അതിമനോഹരമായിട്ട് അനശ്വര അത് പെർഫോം ചെയ്ത് തന്നു. പിന്നെ ജഗദീഷ് ചേട്ടൻ, എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, ഒരു സ്ഥിരം ഒരു അച്ഛൻ റോൾ എന്നുള്ള രീതിയിൽ വന്നു. പക്ഷേ ആ ക്യാരക്ടർ കേട്ടപ്പോൾ അതിൻ്റെ ഒരു സാധ്യത, അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം വന്നു തകർത്ത് അഭിനയിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. പിന്നെ സിദ്ദിഖേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിത് കുറേ സിനിമകളായി. പ്രത്യേകിച്ച് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ദൃശ്യത്തിനകത്ത് ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതിനകത്ത് മൂന്നാലഞ്ച് സീനുണ്ട്, പക്ഷേ ഞാൻ ഒരു സീനിലേക്കാണ് വിളിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് സീൻ. പക്ഷെ അദ്ദേഹം വന്ന് ചെയ്തു. പല സ്ഥലത്തും സിദ്ദിഖ് പ്രഭാകർ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു സൈഡിൽ വെറുതെ നിൽക്കുകയാണ്, എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ക്യാരക്ടറിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൂടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ അഡ്വക്കേറ്റ് രാജശേഖർ ഭദ്രമാണെന്നറിയാം, അതും അതിഗംഭീരമാക്കി തന്നു. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നാട്ടുകാരെ എടുത്തിട്ട് കൈകാര്യം ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ശാന്തി ഈ യാത്രയുടെ തുടക്കം തൊട്ടേ കൂടെ ഉണ്ടായിരുന്നതാണ്. ഞാൻ കുറേ ഇതിനു മുമ്പ് ഞാൻ പല വക്കീലന്മാരും ഒക്കെ ആയിട്ട് സംസാരിച്ചു. പക്ഷെ അപ്പോൾ അവരെല്ലാം എനിക്ക് എന്താ പറയുക, ലീഗൽ സപ്പോർട്ട് തരാം, ഇന്ന് എന്താ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ആരും എഴുതാൻ റെഡിയല്ലായിരുന്നു. I mean എല്ലാവരും തിരക്കുള്ളവരായിരുന്നു. ശാന്തി ആ ഉദ്യമം ഏറ്റെടുത്തു, മനോഹരമായിട്ട് എഴുതി. അത് എന്താ പറയുക, she is a good writer. അത് എനിക്ക് ആ ദൃശ്യത്തിനകത്ത് സീൻസ് അയച്ചു കൊടുത്ത് ആ സീൻ അന്ന് വർക്ക് ചെയ്ത് തന്നപ്പോഴേ എനിക്കത് മനസ്സിലായി. പിന്നെ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇത് എത്രത്തോളം നടക്കും എന്നൊക്കെ ഉള്ളതായിരുന്നു, അറിയാൻ മേലായിരുന്നു. Thanks to you. പിന്നെ ഞങ്ങളുടെ എല്ലാം തല്ലിപ്പൊളി തീർച്ചയായിട്ടും അവനും ഭയങ്കര ഒരു നല്ലൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് ഒത്തിരി പേര് വിളിച്ചു, ആരാണ് അവൻ്റെ പേരെന്താണ് എന്നൊക്കെ ചോദിച്ചു. ഞാനോർത്തിന് വേണ്ട നിന്നെ തല്ലാനാണോ എന്നൊക്കെ ആലോചിച്ചു. But and thanks to you also. പിന്നെ ഇതിനെ പുറകിൽ പ്രവർത്തിച്ച ഒത്തിരി പേരുണ്ട്. ആർട്ട് ഡയറക്ടർ ബോബൻ, അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. കുറേ ടെക്നീഷ്യൻസ് ഉണ്ട്. എൻ്റെ ഡയറക്ഷൻ ടീം സുധീഷ്, ബാക്കി അസിസ്റ്റൻസ്. പിന്നെ ആ കൂട്ടത്തിൽ എനിക്ക് എടുത്തു പറയേണ്ട 2-3 പേരുണ്ട്. ഒന്ന് വിഷ്ണു ശ്യാം, എൻ്റെ ഒന്ന് പ്ലീസ്, എൻ്റെ മ്യൂസിക് ഡയറക്ടറാണ്. റാമിൻ്റെ അവിടെ നിന്നാണ് തുടക്കം. അത് കഴിഞ്ഞ് കൂമൻ ചെയ്തു. ഇപ്പോൾ നേരെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മ്യൂസിക് പീസിൽ നിന്നാണ് ഈ സിനിമയുടെ പല മുഹൂർത്തങ്ങളും ഷോട്ടുകളും ഉണ്ടായത്. Thanks to you. പിന്നെ സതീഷ്, നമ്മുടെ സിനിമാറ്റോഗ്രാഫർ, അതിമനോഹരമായ രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കാരണം 4 ക്യാമറയിൽ അറ്റ് എ ടൈം വർക്ക് ചെയ്യണം. അദ്ദേഹത്തിൻ്റെയും ടീമും വളരെ നല്ല രീതിയിൽ എന്താ ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. അതിമനോഹരമായിട്ടത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇമോഷൻസ് ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചു. Thank you Satheesh. പിന്നെ എൻ്റെ എഡിറ്റർ, ഇവനാണ് ആ ട്രെയിലർ കട്ട് ചെയ്തത്. അന്ന് ഇവനും എൻ്റെ ഒരു ഫ്രണ്ടോടെ കൂടിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ലെവൽ വേണോടെ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷെ അവൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു, സാറേ നമുക്കിങ്ങനെ തന്നെ കട്ട് ചെയ്യാം, ജനം അത് കേട്ട് തിയേറ്ററിലേക്ക് വരട്ടെ, നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവനാണ് എനിക്ക് ആ കോൺഫിഡൻസ് തന്നത്. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇച്ചിരൂടെ ട്രെയിലർ താത്തിയിട്ടത്. Anyway, thank you so much. പിന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒത്തിരി പേരുണ്ട് കേട്ടോ. സിദ്ധുവേട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഞങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളർ. അങ്ങനെ ഞാനിനി കുറേ, അയ്യോ sorry, my wife and my costume designer ലിൻഡയും, Linda പിന്നെ എപ്പോഴും സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. ഞാൻ സാധാരണ ഇത്രയും സംസാരിക്കാറില്ല, പക്ഷേ ഇന്ന് ഇത്രയും സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ സമയം എടുത്തതാണ്. And thank you, and especially media. ഇതിൻ്റെ മീഡിയ ആ ഒരു കവറേജ് ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ഒരു പ്രൊമോഷണൽ ഇത്. അപ്പോൾ thanks to you. ഈ നന്ദി ഞാൻ എന്താ പറയുക, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. Anyway, thank you, thank you so much.